ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾ വളർത്തണ പ- ഏ, പട്ടിക്കുട്ടിയൊന്നുമല്ല. ഞങ്ങൾ രാത്രി ഭക്ഷണമൊക്കെ കഴിക്കാൻ വരും കേട്ടോ. എൻ്റെ അച്ഛനോട് നല്ല സ്നേഹമാണ്. അച്ഛൻ വളർത്തു പട്ടിയേക്കാളും സ്നേഹമുള്ള നായക്കുട്ടിയാണ് കേട്ടോ ഇത്. സത്യമായിട്ടും അതെ. ഞങ്ങൾ രാത്രിയാണ് ഭക്ഷണം കൊടുക്കുക കൂടുതൽ. എന്നിട്ട് പോലും നല്ല ഇണക്കാണ്. എൻ്റെ അച്ഛനെ കൊണ്ട് അടുത്തേക്ക് വന്ന് നക്കൊക്കെ ഇട്ട് ചെയ്യുക, അങ്ങനെയുള്ളതാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള ഒരിതാണ്. ഞങ്ങൾക്ക് കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണം നല്ല ഇതുണ്ടായിരുന്നു. ഏ, കുറേ എണ്ണം മരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ, കുറേ ആ- ഇവിടുത്തെ ആൾക്കാരൊക്കെ കൊ- അതിനെ കടിച്ചിട്ട് വയ്യാതെ ഇട്ട് പിന്നെ ഇത് കിണറ്റ്, വലിയൊരു കിണറ്റിലേക്ക് ചാടി എങ്ങനെയൊക്കെയോ വീണു. പക്ഷേ ഇപ്പം അത് രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ട് കേട്ടോ. കുറേ ദിവസം കണ്ടില്ല, പിന്നെ ഇപ്പോഴാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതാണ്ടോ, നല്ല സ്നേഹമുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ഇത് ചോറൊക്കെ കൊടുക്കും ഇതിന് കേട്ടോ. രാത്രിയാണിത് വരിക. രാത്രി വന്നിട്ടപ്പോൾ എന്താ എൻ്റെ അച്ഛനോട് വന്നിട്ട് മേത്ത് കയറുകയൊക്കെ കേട്ടോ ചെയ്യുക. അത്ര സ്നേഹമാണ്. അച്ഛനോട് മാത്രമല്ല ഞങ്ങളോടും അതങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു ഇങ്ങനെ. ആ, എന്താ ഓരോന്നോരോന്നായിട്ടാട്ടോ ഇതിപ്പോൾ ഉണ്ടായത്. മറ്റ് കൊ- ഇനിയും ഉണ്ടായിരുന്നു ഒരു രണ്ട് മൂന്നെണ്ണോട്ടെ. അതിങ്ങനെ മരിച്ചു പോയിട്ടോ ആൾക്കാരിങ്ങനെ അടിച്ചിട്ടൊക്കെ. ഇതാണ് ഞങ്ങളുടെ ബാക്കിലുള്ള സ്ഥലം. പക്ഷെ ഞങ്ങളുടെ അല്ല കേട്ടോ ഇത്, ഈ പറമ്പ്. ഇതാണ്ടോ ഒരാളിവിടെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതൊന്ന് ഒന്ന് കാണണേ. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടാവും, നിങ്ങൾ തന്നെ കാണണേ.